അവസാന നിമിഷവും കുതിര വീണിട്ടും വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് മുക്കാൽ മണിക്കൂറോളം വെറും നിലത്ത് നിന്ന് യുദ്ധം ചെയ്ത് സാധാരണ പടയാളികൾക്കിടയ്ക്ക് ആരാണ് ടിപ്പു സുൽത്താൻ എന്ന് പോ എന്ന് പോലും അറിയാതെ ബ്രിട്ടീഷുകാരുടെ വെട്ടേറ്റ് വീണ അവസാന നിമിഷം രാജാഖാൻ എന്ന ഒപ്പം നിൽക്കുന്ന ആൾ പറയുന്നുണ്ട്, സുൽത്താനാണെന്നൊന്ന് വിളിച്ചു പറയൂ. ഇത് ബ്രിട്ടീഷ് രേഖകളിലുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ ജീവൻ രക്ഷപ്പെടും. അങ്ങനെ ഞാൻ ടിപ്പുവാണ് എന്ന് വിളിച്ചു പറഞ്ഞ് ജീവൻ രക്ഷപ്പെടുത്താൻ പോലും തുനിയാതെ നേർക്ക് നേരെ നിന്ന് യുദ്ധം ചെയ്ത് മരിച്ച ഒരാളെ നിങ്ങൾക്ക് അതിന്റെ രണ്ട് നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന ആൻഡമാൻ ദ്വീപുകളിൽ നിന്ന് മാപ്പെഴുതിയ ആളുമായിട്ട് എന്ത് താരതമ്യമാണുള്ളത് എന്ന ചോദ്യം തിരിച്ച് അപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ഇവനിത് തന്നെ പണി തോന്നുന്നു കേട്ടോ. നേരം വെളുത്താ വൈകുന്നേരം വരെ ടിപ്പു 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 കടന്നു പൊരുതി, ടിപ്പു നടന്നു പൊരുതി, ടിപ്പു ഓടി പൊരുതി, ടിപ്പു കുനിഞ്ഞിന്ന് പൊരുതി. ഇവനിത് തന്നെ. ഇവര് ടിപ്പൂര് ഇത് ഇതിന് മാത്രം ഫണ്ടാണ് ഇതിനൊക്കെ തരാം. ഞാൻ അതാലോചിച്ചു, എവിടെ ഇതിന് മാത്രം ഫണ്ട്? ഒരു ടിപ്പുണ്ട്, ഇവരുണ്ട്. എത്ര കാലമായി ഇവരത് കൊണ്ടു നടക്കണ്. ഏഹ് ഇംഗ്ലീഷുകാരെ എഴുതി വെച്ചൊന്നും ടിപ്പു മണിക്കൂർ കുതിരയെന്ന് വീണിട്ട് ടിപ്പു പൊരുതി എന്നാ പറഞ്ഞ ബ്രിട്ടീഷുകാരുമായിട്ട്. ഇതെന്താ യന്ത്രോ മനുഷ്യനൊന്നല്ലേ? പത്ത് മിനിറ്റ് വാള് വീശി ഒരു കുടം വെള്ളം കുടിക്കുന്ന ടീമാ ടിപ്പു. ടിപ്പു എന്നല്ലേ ഏത് മനുഷ്യനും <laughs> കുറെ പൊരുതി അത്ര. അവസാനം കൊണ്ടിട്ട് സവർക്കറുമായിട്ടൊരു കൂട്ടിയോജിക്കലും. ആർക്കും സംശയമൊന്നുമില്ലല്ലേ? ആ അത് മതി, സംശയമില്ലല്ലോ ആർക്കും ഇല്ല ആള്. അല്ല, ഇതിന് മാത്രം ഫണ്ടാണ കുഞ്ഞാ. നിന്റെ യോഗം തന്നെ കേട്ടാ, സത്യം പറയാ, നിന്റെ യോഗം. നിനക്ക് ഞാനൊരു പതിനായിരം കൂടുതൽ തന്നു കഴിഞ്ഞാൽ നീ സവർക്കർ നാളെ പൊക്കി പറയുന്നോ എനിക്ക് നൂറ് ശതമാനം ഉറപ്പാ അല്ലേ? പിന്നെ സവർക്കറായിരിക്കും നിന്റെ കിങ്. ഇവന് ഇവനെ കണ്ട കാലം മുതൽ, സോഷ്യൽ മീഡിയയിൽ ഈ മൂന്ത കണ്ട കാലം മുതൽ ഇവന് പറയാനുള്ള ഒരൊറ്റ പേര് ടിപ്പു ടിപ്പു ടിപ്പു. ടിപ്പുവിന്റെ പൊരുതല്, ടിപ്പുവിന്റെ എന്താ പറയാ, എല്ലാ ടിപ്പു എന്ത് ചെയ്താലും ടിപ്പു വല്ല കക്കൂസ് പോയിട്ട് തൂറി വെച്ചാൽ ഇവന് സ്വർണം കൊണ്ട് ടിപ്പു തൂറി എന്നാ പറയാ. ആ ഇവന് പ്രാന്തായതെന്നല്ല, ഇവന് പ്രാന്താക്കണാണ് ഈ സാധനം, മനസ്സിലായില്ലേ? എന്തൊക്കെ പറഞ്ഞാലും എന്ത് തന്നെ ചെയ്താലും നീ ഇനി എങ്ങനെയൊക്കെ കടന്ന് വിരകിയാലും ടിപ്പുവിന്റെ പേര് ഞങ്ങളുടെ പട്ടിക്കേ ഇടുള്ളൂ. മുസ്ലിങ്ങൾ പോലും ടിപ്പു എന്ന് പേരിടറില്ല. അതെന്താണ്? വെറും പട്ടിക്കിടുന്ന പേരാണ് ടിപ്പു എന്നുള്ളത്. അപ്പൊ ഇനി നീ എത്ര അങ്ങോട്ട് എന്താ പറയാ വെളുപ്പിച്ചിട്ട് കൊണ്ടുവരണ്ട, അതിന്റെ ആവശ്യമില്ല. പട്ടി പട്ടി ടിപ്പു പട്ടി ടിപ്പു, ഇത്രേ ഉള്ളൂ. ഓക്കെ, ശരിയെന്നാ.
എടാ ഊളെ, അയാൾ ഇത് പറഞ്ഞിട്ട് നാല് കൊല്ലത്തോളായി. ഈ വീഡിയോ നീ ഇപ്പോഴാ കാണുന്നത്? ഏ പൊട്ടനടാ നീ. ടിപ്പു സുൽത്താൻ ആരാണെന്ന് നിനക്ക് എന്തറിയാം? നിനക്ക് എങ്ങനെ അറിയാം? ചാണകത്തിൽ കുളിച്ച് വളർന്ന നിനക്ക് ടിപ്പുവിന്റെ മഹാത്മ്യം അറിയും? ഈ ചരിത്രം പഠിക്കണം. ചരിത്രം പഠിച്ചാൽ മാത്രമേ ടിപ്പു ആരാണെന്നറിയൂ. നിനക്ക് സംശയമുണ്ടെങ്കിൽ ബ്രിട്ടീഷുകാരുടെ ചരിത്രത്തിലുണ്ട് ടിപ്പു ആരാണെന്ന്. ബ്രിട്ടീഷുകാർ പറഞ്ഞ വാക്കുകൾ, ഇന്ത്യയിൽ യുദ്ധം ചെയ്യുന്ന സമയത്ത് ഒരാളെ തോൽപ്പിക്കാൻ, എല്ലാരെയും തോൽപ്പിച്ചു കഴിഞ്ഞപ്പോഴും ടിപ്പുവിനെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ മുട്ടിയത്, ഒരുപാട് ബുദ്ധിമുട്ടിയത്. അതിനുവേണ്ടി ഞങ്ങൾക്ക് ചതി ചെയ്യേണ്ടി വന്നു എന്നുള്ള സത്യം തുറന്നു പറഞ്ഞത് ബ്രിട്ടീഷുകാർ മാത്രമാണ്. കാരണം ടിപ്പുവിനെ തോൽപ്പിക്കാൻ അവർക്ക് കഴിയില്ല. അസമർത്ഥനായ ഒരു പോരാളിയാണ് ടിപ്പു. എന്തുകൊണ്ട്? ടിപ്പുവിന്റെ ഉള്ളിൽ ഒന്നേ ഉള്ളൂ, സ്വന്തം രാജ്യത്തിന് വേണ്ടി പൊരുതി മരിക്കുക, സ്വന്തം രാജ്യം വിട്ടുകൊടുക്കാതെ, സ്വന്തം രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങളെ വിട്ടുകൊടുക്കാതെ ബ്രിട്ടീഷുകാരോട് പൊരുതി മരിക്കുക, അതാണ് ടിപ്പുവിന്റെ ലക്ഷ്യം. ജീവന് ഭയമുള്ളവനാണ് പേടിയുള്ളത്. പേടിയില്ലാത്ത, ജീവന് ഭയമില്ലാത്ത ടിപ്പു സുൽത്താന് എന്ത് ഭയം? നിന്റെയൊക്കെ വർഗ്ഗക്കാരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാല് തോക്കെടുത്ത് മുന്നിൽ കാണിച്ചു കഴിഞ്ഞാല് നേരെ കാല് വീണ് കാല് നക്കി കൊടുക്കുന്ന വർഗമാണ് നിന്റേത്. അത് നീ മനസ്സിലാക്കണം. അത് നിനക്ക് അറിയില്ല. കാരണം നീ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് രാവിലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ മുസ്ലിം വിരോധം പഠിപ്പിക്കുന്നു. യഥാർത്ഥ ടിപ്പു ഒരു ഹിന്ദു ആയിരുന്നെങ്കിൽ ഇന്ന് നിങ്ങളുടെ അണ്ടിമുക്ക് ശാഖ കയറിയേനെ. അങ്ങനത്തെ ഒരു ചരിത്രം നിങ്ങൾക്കില്ല. നിങ്ങൾക്കുള്ള എന്താണ്? കാല് നക്കിയ, ഷൂ നക്കിയ ചരിത്രം. അത് പറയാനൊട്ട് പേടി, അത് പറയാനൊട്ട് മടിയും, അത് പറയാനും പറ്റില്ല. അപ്പൊ ഇങ്ങനെ ഈ ഇസ്ലാം മതത്തിൽപ്പെട്ട ആൾക്കാർ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയപ്പോ അത് നിനക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല അല്ലേ? ഇതിന്റെ സൂക്ഷ്മം എന്താണെന്നറിയോ? വർഗീയത, വർഗീയവാദം, മറ്റുള്ള മതക്കാരുള്ള ദേഷ്യം, അമർഷം, അതാണ് നിന്റെ ലക്ഷ്യം. ടിപ്പു എന്ന മനുഷ്യൻ ആരാണ്? ബ്രിട്ടീഷുകാർക്ക് കപ്പം കൊടുക്കാൻ പറ്റാതെ വന്നപ്പോൾ സ്വന്തം മക്കളെ പണയം വെച്ച ഒരു വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ. അവിടെ പ്രജകളില്ലേ, മന്ത്രിമാരില്ലേ? അവരെ പണയം വെക്കാതെ സ്വന്തം രാജ്യത്തിലെ ഭരണാധികാരിയായി ഞാൻ, ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എനിക്കാണ്, അല്ലാതെ പാവപ്പെട്ട ജനങ്ങൾക്കല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം മക്കളെ ബ്രിട്ടീഷുകാർ കൊണ്ട് പണയം വെച്ചു. ബ്രിട്ടീഷുകാരടക്കത് കണ്ട് അതിശയിച്ചു പോയി. എന്നിട്ട് ബ്രിട്ടീഷുകാർ പറഞ്ഞു, നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ മക്കളെ, നിങ്ങൾ കപ്പം പിന്നെ തന്നാ മതി എന്ന് ബ്രിട്ടീഷുകാർ പറഞ്ഞപ്പോൾ പറ്റില്ല, ഞാൻ പറഞ്ഞ വാക്ക് അത് മാറാൻ പാടില്ല. ബ്രിട്ടീഷുകാരോട് ടിപ്പു സുൽത്താൻ പൊരുതുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന ആള് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ സുൽത്താനാണെന്ന് ബ്രിട്ടീഷുകാരോട് വിളിച്ചു പറയൂ. ഒരു ഭരണാധികാരിക്ക് ഒരിക്കലും ഒരാളുടെ ഔദാര്യം സ്വീകരിക്കാൻ ഇഷ്ടപ്പെടില്ല. അതാണ് ഭരണാധികാരി. അല്ലാതെ മറ്റുള്ളവരുടെ കാലിൽ കാൽ വീണ് അവിടെ ഷൂ നക്കിക്കൊണ്ട് എന്നെ വെറുതെ വിടണേ എന്ന് യഥാർത്ഥത്തിൽ ഒരു ഭരണാധികാരിയും പറയില്ല. നീ ചാണകം തിന്ന് ചാണകവും വൈക്കോലും നിന്ന് ജീവിക്കുന്ന നിനക്കെന്ത്? ഏഹ് വാതോരാതെ ഇസ്ലാം വൈരാഗ്യം പറ. എടാ എടാ നാറി, നിനക്ക് ആരെങ്കിലും എന്റെ വീഡിയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഏതെങ്കിലും ഒരു ഹൈന്ദവനെ പറ്റി കുറ്റം പറയുന്നുണ്ടോ? ഉം പരനാറി ഏതെങ്കിലും അമ്പലത്തിനെ മോശമായി പറയുന്നുണ്ടോ? പരനാറി നീയല്ലേ ഈ രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരം വരെ സത്യം എന്താണെന്ന് ചരിത്രകാരന്മാർക്ക് അറിയും. ഇദ്ദേഹം ഒരു ചരിത്രകാരനാണ്. ഈ ചരിത്രകാരന്മാർ മനസ്സിൽ നന്മയുള്ളവർ ഒരിക്കലും ചരിത്രത്തെ തിരുത്തില്ല. നിങ്ങൾ രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ചരിത്രമെല്ലാം തിരുത്തി മാറ്റിയത്. അതിനു മുമ്പൊക്കെ നിങ്ങൾ ചരിത്രം പറയാൻ നീയൊന്നും ആയിട്ടില്ല. ഇപ്പൊ തിരുത്താത്ത ഒരു ചരിത്രമുണ്ട്. ഈ സംഘികൾക്ക് തിരുത്താൻ പറ്റാത്ത ഒരു ചരിത്രം ഇപ്പോഴും ജീവനോടെയുണ്ട്. നീ അങ്ങ് ഡൽഹി ഗേറ്റ് ഉണ്ടല്ലോ, അതിന്റെ തൂണുകളിൽ പോയി നോക്കിക്കോ.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പൊരുതി മരിച്ചവരിൽ എഴുപതിനായിരത്തിൽ പരം ആൾക്കാരുണ്ട്. അതിലെല്ലാം മുസൽമാന്മാരാണ്. സംഘികളെന്ന ആരായിരുന്നു? ചെരുപ്പ് നക്ക് ഷൂ നക്കി നടക്കുന്ന ടീംസ് ആയിരുന്നു. നീയാണ് ഇവിടെ നിന്ന് അഹ കൊക്കറ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കഴുതെ, മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, നീ ശരിയായ ഒരാണാണെങ്കിൽ ചരിത്രം പഠിക്കാൻ നോക്കുക. സ്വാതന്ത്ര്യ സമരകാലത്ത് ഈർപ്പുള്ളി പോലും എടുത്ത് പടപൊരുതാൻ പോകാത്ത വർഗത്തിൽപ്പെട്ടവനാടാ നീ. നിനക്ക് എന്ത് യോഗ്യതയുണ്ട് ഇതൊക്കെ പറയാൻ? ടിപ്പുവിന്റെ കോട്ടയിൽ അമ്പലമുണ്ട്. എന്താണെന്നറിയോ? മുസൽമാന്മാർക്ക് സ്വന്തം വീട്ടിൽ നമസ്കരിക്കാം. ടിപ്പുവിന്റെ കോട്ടയിൽ അമ്പലമുണ്ട്, പക്ഷേ ടിപ്പുവിന്റെ കോട്ടയിൽ പള്ളിയില്ല. മുസൽമാന്മാർക്ക് വീട്ടിനകത്ത് വെച്ച് നിസ്കരിക്കാം, അതിന് പള്ളി വേണമെന്നില്ല. പക്ഷെ ഹൈന്ദവർക്ക് ആരാധിക്കാൻ അമ്പലം വേണം. അതിന് ഹൈന്ദവരുടെ ആരാധന മുൻകൂട്ടി കണ്ട് ഹൈന്ദവരെ ബഹുമാനിച്ച ഒരു വ്യക്തിയാണ് ടിപ്പു സുൽത്താൻ. അതിനുവേണ്ടി ടിപ്പുവിന്റെ ഓരോ കോട്ടയിലും അമ്പലമുണ്ട്. ടിപ്പുവിന്റെ മന്ത്രിമാരിൽ പത്ത് പേരും ബ്രാഹ്മണന്മാരായിരുന്നു. ആ ബ്രാഹ്മണന്മാരാണ് ടിപ്പുവിനെ ഒറ്റിയത്. ഇതൊന്നും അറിയാത്ത ചാണകം തിന്ന് നടക്കുന്ന നിനക്കൊക്കെ ഇതിനെപ്പറ്റി എന്തറിയാം? പിന്നെ ടിപ്പുവിന്റെ പേര് പട്ടിക്കാ ഇടുള്ളൂ, പട്ടിക്കിടും. കാരണം എന്താണ്? പട്ടി വീടിന്റെ കാവൽക്കാരനാണ്. അങ്ങനെ ഇന്ത്യയുടെ കാവൽക്കാരനായിരുന്നു ടിപ്പു സുൽത്താൻ. അതുകൊണ്ട് അതുകൊണ്ടാണ് നിന്റെ മുൻഗാമികൾ ടിപ്പുവിന്റെ പേര് പട്ടിക്കിട്ടത്. നീ നീ പറഞ്ഞ പോയിന്റ് കറക്റ്റാണ്. നിന്റെ വീട്ടിന്റെ കാവൽക്കാരനാണ് നിന്റെ വീട്ടിലത്തെ നായ. അതുപോലെ ടിപ്പു സുൽത്താൻ ഇന്ത്യയുടെ കാവൽക്കാരനായിരുന്നു. അതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നിന്റെ വർഗങ്ങൾ നായക്ക് പട്ടിക്ക് ടിപ്പുവിന്റെ പേരിടുന്നത്. അത് നല്ലൊരു പോയിന്റ് ഉണ്ട്. തന്റെ മണ്ടയിൽ ചാണകമായതുകൊണ്ട് അത് നിനക്ക് മനസ്സിലായില്ല. ഏ മനസ്സിലായില്ലേ?